വെറുതെ വെറുതെ എടുത്തതാണ്. അപ്പൊ എനിക്ക് മനസ്സിലായി എന്താ പറഞ്ഞത്.
ആ.
എന്താ പറഞ്ഞത്?
എന്തപ്പോ?
ഇതൊക്കെ നോക്കട്ടെ, ഞാൻ എന്നോട് ചോദിച്ചേണേ.
എന്ത് ചോദിക്കാ?
ഇത് ഓണല്ല.
ഏ?
ആ, അതവിടെ വെറുതെ വെച്ചതാണ്, എങ്ങനെ ഉണ്ടാവും നോക്കാന്, അന്നെ ഇനി കാണാന്, ചൊറുക്കുണ്ടോ നോക്കാന്. അന്നെ കാണാൻ ചൊറുക്കുണ്ടോ നോക്കാൻ? കാണാൻ ചൊറുക്കൊക്കെ ഉണ്ട്. അന്നെ കാണാനോ ഏണ്ടേനും ഫ്ലൈറ്റിൽ പോന്നപ്പോ?
ഏ?
ഫ്ലൈറ്റിൽ എങ്ങനെ ഉണ്ടായിരുന്നു? ആൾക്കാരെന്താ വീഡിയോ ഇടാത്തതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. എന്റെ അടുത്ത് വീഡിയോ ഉണ്ടോ?
എന്റെ അടുത്ത് വീഡിയോ ഉണ്ട്. എന്റെ ഫോണിൽ ഒന്ന് കാണാത്തതുണ്ട്. ഒന്ന് ഫുഡിന്റെ ഫോട്ടോ ഉണ്ട്. പിന്നെ എന്താ ഞാന് പണ്ട് കയറിയപ്പോഴേ കോപ്പിക്കോന്റെ
കോക്പിറ്റ് കയറിയത്.
കോപ്പിറ്റിന്റെ ബട്ടണ് ഞാൻ ഫോട്ടോ എടുത്തു. ഒരു എയർപോർട്ടിൽ ഞാൻ എയർ സിസ്റ്റമാരൊപ്പം ഫോട്ടോ എടുത്തു. പിന്നെ ഞാന്
ആ ഫോട്ടോ ഒക്കെ നമ്മളെത്തുണ്ട്, ഇൻസ്റ്റഗ്രാമിലുണ്ട്. ഇപ്പൊ പോന്നപ്പോത്തെ കാര്യം പറഞ്ഞ, ഇപ്പൊ എന്തൊക്കെയാണ്, എങ്ങനെ ഉണ്ടായിരുന്നു ഫ്ലൈറ്റില്?
ഫ്ലൈറ്റ് ഒക്കെ നല്ല രസമുണ്ടായിരുന്നു, ബുദ്ധിമുട്ട്.
ആരേനു എന്റെ അടുത്തുണ്ടേന്? അന്റെ അടുത്ത്?
അടുത്ത് വേറെ ആരെയും നോക്കണ്ടായിനി.
അല്ല, എന്റെ അടുത്ത് ആരും ഇരുന്നീനെ? ഇജ്ജ് ചോദിച്ചിനോ, പേരെന്താ ചോദിച്ചിനോ? ഓല എന്നോട് എന്തെങ്കിലും മുണ്ടിനോ?
എന്നോട് മുണ്ടിന്. എയർ സിസ്റ്റർമാരോട് ഓള് പറഞ്ഞു, "She come alone, so you have to take alone for her, so you have to take for her everything." അതൊക്കെ പറഞ്ഞുകാണ്ട് ഓൾ എനിക്ക് എല്ലാ സാധനങ്ങളും എടുത്ത് തന്നു.
ആ ആ ആ
എന്റെ ഒരു സാധനം ചാടി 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 ഓളിങ്ങോട്ട് എടുത്ത, നിങ്ങൾ എടുത്ത, നിങ്ങൾ എടുത്ത് തന്നു.
അവിടെ.
ഉം.
അങ്ങനൊക്കെ അല്ലേ? ഉഷാറേനു അല്ലേ?
ഉസാറേനു.
ഇജ്ജ് എന്താ എന്നിട്ട് ഇങ്ങോട്ട് വരുന്ന ആളോട് എന്താ പറഞ്ഞു? ഇതേമാതിരി പറഞ്ഞു.
I'm going to London today. This is my first day. So many days I come to here. ഓല് പറഞ്ഞു, "Who are you going to see?" ഞാൻ പറഞ്ഞു, എന്റെ മെച്ചിന്റെ ഒപ്പം കാണാൻ പോവാണ്. ഓല് പറഞ്ഞു. പിന്നെ ഓൾക്ക് ഞാൻ ലഗേജിന്റെ ഓല് ഇതിൽ നോക്കി, എന്റെ ലഗേജ് 772 ആണ്. ഓല് നോക്കിങ്ങാണ്ട് എന്റെ ലഗേജ് കാണല്ല. പിന്നെ അത് കാണണ്ടായിനി.
കിട്ടിയോ?
കിട്ടി.
ആ ആ
കൊറേ കാണല്ല.
ഇജ്ജ് നോക്കി നിക്കല എന്റെ ലഗേജ്? ഇജ്ജ് നോക്കല? ഇജ്ജ് നോക്കണോ? അത് എവിടെ എന്റെ ലഗേജ് വരിക? ആ ബെൽറ്റ് കൂടെ ഇങ്ങനെ കടന്ന് കറങ്ങല. എവിടുന്ന് എന്റെ ലഗേജ് കിട്ടുക? ഇജ്ജ് നോക്കണോ എന്റെ ലഗേജ്? പോലും നോക്കൂല എന്റെ ലഗേജ്. പിന്നെ എന്തിനാ ഇജ്ജ് നോക്കണേ?
ഞാനും.
എന്നോട് ചോദിക്കുവോ, ഇത് എന്റേതാണോ ചോദിക്കുവോ? ഏ?
ഇല്ല, ഓൾക്ക് അറിയാലോ.
ഓൽക്കറിയോ? ആ, പിന്നെ ഇജ്ജും നോക്കും അന്റെ വരുന്നുണ്ടോന്നല്ലേ? ഏ?
അല്ല, അതിലുണ്ടാവും. പിന്നെ എന്നോട് പറയലെന്താ അറിയോ?
ആ.
Your luggage number 772 ആണ്. അത് ഞങ്ങൾ ഇങ്ങടെ കണ്ടെത്തില്ല.
തന്നെ.
പിന്നെ എനിക്ക് കണ്ടെത്തി, ഫസ്റ്റ് എനിക്ക് കണ്ടെത്തി.
രണ്ട് ദിവസം കിട്ടി.
എനിക്ക് ഫസ്റ്റ് കിട്ടി.
മറ്റോടത്തോ? ഇപ്പൊ ഇജ്ജ് കൊച്ചിന്ന് അബുദാബിക്ക് ഫ്ലൈറ്റ് എടുത്തില്ലേ? ഏ?
ഇത് കൈയടിന്.
അബുദാബിയിൽ എത്തിയിട്ട് എങ്ങനെയാ അടുത്ത ഫ്ലൈറ്റ് ഒക്കെ എങ്ങനെ മാറിയത്?
അവിടത്തൊക്കെ നല്ല രസമുണ്ടായിനി.
ഏ?
അവിടത്തൊക്കെ നല്ല രസമുണ്ടായി.
ഉം. എവിടെയെങ്കിലും ഇപ്പൊ ഗതികേടുണ്ടോ എനിക്ക്? ഇജ്ജ് ഇനി ഒറ്റയ്ക്ക് തന്നെ പോവുള്ളൂ, ഞങ്ങളപ്പം പോരൂല.
ഞാൻ ഇവിടെ ഒരു കൊല്ലം നിക്കും.
ഇവിടെ?
അല്ല, ഒരു കൊല്ലല്ല, ഒരു മാസം.
ഒരു മാസം നിക്കണത്?
ഒരു മാസത്തിന്.
അത് കഴിഞ്ഞാ പോവും. എനിക്ക് പരീക്ഷ ഉണ്ടായിരുന്നു സ്കൂളില്.
ഐഷിന്റെ പരീക്ഷ മിന്നാണ് സരീന മാമിന്റെ ഡിറ്റേഷൻ, അതിന് ഞാൻ ഉണ്ടായിന്. ഇന്ന് നിഷ മാമിന്റെ ഡിറ്റേഷൻ, അതിലുണ്ടായില്ല. പിന്നെ ആയിഷ മാമിന്റെ ഡിറ്റേഷൻ, അതിൽ ഞാനുമില്ല. പിന്നെ എന്താപ്പോ?
പുതിയ ഫ്രണ്ട്സ് ഒക്കെ ആയോ സ്കൂളില്?
ഇല്ല.
ഏ?
ഒരു ബോയ് ഉണ്ട്. അതിന് പേരാണ് എന്താപ്പോ?
ബോയ് എന്റെ ഫ്രണ്ട്?
ഐദിൻ മാലിക്. ഓന് ഞങ്ങള് ക്ലാസ്സിക്ക് പുതിയ ഓന് വന്നതാണ്.
പുതിയ വന്നതാ?
പിന്നെ
എന്റെ പഴയ ഫ്രണ്ട്സ് ഒക്കെ?
ആ, ഓ, ഞാനൊരു ദിവസം ഒരു മാലിട്ട് പോയിനി. അത് രണ്ട് കുട്ടികളും മാംക്ക് കാണിച്ചു കൊടുത്തത്. ഞാനൊരു പാത്തിയിരുന്നു. ഇന്റെ പോവാൻ നിങ്ങൾ വന്ന വര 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 ഇച്ചറില്ല വെറുതെ.
ഇജ്ജ് നമ്മള് മറ്റേ ദോശ തിന്നാൻ പോയ വീഡിയോ ചെയ്തത് കണ്ടോ ഫോണില്? കണ്ടില്ല? കണ്ടിട്ടില്ല? ഏ, അതിന് എനിക്ക് അതിനൊന്നും കാണാൻ നേരമില്ലല്ലോ. ആ നേരത്ത് വേറെ എന്തെങ്കിലും കാണും.
യൂട്യൂബ് ഡയാന റോമ.
ആ,
എന്റെ ഫേവറേറ്റ് കാർട്ടൂൺ എനിക്കറിയാം.
ഏതാ?
എന്താപ്പോ ഞാനിപ്പോ എന്താ എടുത്തത്? എന്താ favourite cartoon? Peppa Pig, Peppa Pig, Peppa Pig.
Peppa Pig.
Peppa Pig അല്ല, Peppa Pig.
ആ, പേപ്പ പിഗ, പേപ്പ പിഗ് ആണല്ലേ?
Peppa Pig.
Okay.
എന്നാ നമുക്ക് റോംഫോർഡ്ക്ക് ഓളെ വിളിച്ച്.
റോം കൊടുക്കോ?
ചോദിച്ചോക്കുന്ന ഓലുണ്ടോ ചോദിച്ചോക്കുന്ന.
അതിന് ഞാൻ വണ്ടിയിലല്ല, അവിടെ അല്ലല്ലോ.
എനിക്ക് ഡ്രസ്സൊക്കെ ഉണ്ട്, തണുക്കൂലേ?
ആ ഡ്രസ് എനിക്കറിയില്ല.
എന്തെങ്കിലും ജാക്കറ്റ് ഇട്ടാ മതി ഇതിന്റെ മേലെ.
ജാക്കറ്റ് അല്ല, ഞങ്ങള് ഇന്ന് ടെസ്കോ പോയിനി. ഞങ്ങള് ഇന്ന് തണുക്കാത്ത ഡ്രസ് ഇട്ടു എടുത്തു. അതിന് തണുക്കൂല. നിങ്ങളെ ഇവിടേക്ക് തണുക്കൂല, എന്റെ ഇവിടെ മൊത്തം തണുക്കൂല.
അനക്ക് തണുപ്പിന്, അനക്ക് തണുക്കുണ്ടോ നാട്ടിൽ നിന്ന് വന്നിട്ട്? ഏ, തണുക്കുണ്ടോ?
നാളെ എല്ലാരോടും ചോദിച്ചു, "Are we airport? Are we airport? Are we landing? Are we airport?" പറയും.
എന്ത്?
Are we airport? Are we airport? Are we airport? Are we landing? Are we landing എന്ന് പറയും. എനിക്ക് ഇങ്ങളെ കാണാനേ.
എന്നിട്ട് ഇക്കുറി ഇജ്ജ് പോന്നപ്പോ കോക്ക്പീറ്റ് കയറിയോ? കണ്ടോ? നേരം കിട്ടിയിട്ടുണ്ടാവില്ല അല്ലേ?
നേരെ കിട്ടിയിട്ടില്ല. പോവന്നാല്.
ഏ?
പോവാ.
പോവാ.
ആ, എന്നാ പോവാ പോവാ. വണ്ടി ഇരിക്ക്. നേരെ വീട്ട് പോവാ.
എവിടേക്ക്? ചോദിച്ചോക്കട്ടെ ആദ്യം അവരോടെ.
എന്നാ വിളിച്ച്.
ഓക്കെ, വിളിച്ചു.
ടാറ്റാ.
ടാറ്റാ.
ഇനി ഞങ്ങളെ ചാലഞ്ച് ലൈക്ക്, സബ്സ്ക്രൈബ്, അടിപൊളി ചെയ്യ്. ടാറ്റാ.
ടാറ്റാ.